എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ഒരു വീഡിയോയിൽ nagumomu എന്ന കൃതിയുടെ നൊട്ടേഷൻ ചെയ്ത സമയത്ത് ഒരു പ്രേക്ഷകൻ ആവശ്യപ്പെട്ടിരുന്നു ചിത്രം മൂവിയിലെ nagumomu എന്ന കൃതിയുടെ അവസാനം വരുന്ന സ്വരങ്ങൾ ഒന്ന് കേട്ടാൽ നന്നായിരുന്നു എന്ന്. ഞാനതൊരു സെപ്പറേറ്റ് വീഡിയോ ആയി ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരുപാട് സ്വരങ്ങളില്ല എങ്കിൽ തന്നെയും അവസാനമുള്ള സ്വരം കുറച്ച് നീളമുള്ള സ്വരമാണ്, കുറച്ച് ലെങ്തിയാണ്. നമുക്കത് താളമടിച്ച് ഒന്ന് പാടി നോക്കാം. ഞാൻ ശ്രുതി ചൂസ് ചെയ്തിരിക്കുന്നത് സി ഷാർപ്പാണ്, അതിൻ്റെ ഒറിജിനൽ ശ്രുതി തന്നെയാണ്. ഓരോരുത്തർക്കും പറ്റുന്ന കംഫർട്ടബിൾ ശ്രുതിക്ക് പാടുക. പല്ലവി അനുപല്ലവി ചരണം കഴിഞ്ഞിട്ട് സ്വരം പാടാനായിട്ട് പല്ലവിയിലേക്ക് വരുന്ന പോർഷനിൽ തൊട്ട് നമുക്ക് തുടങ്ങാം. അപ്പം പകുതി താളവട്ടം കഴിഞ്ഞിട്ട് പകുതിയിൽ നിന്ന് ആറക്ഷരം തള്ളിയാണ് സ്വരം സ്റ്റാർട്ട് ചെയ്യുന്നത്. സെക്കൻഡ് സ്വരം ഫസ്റ്റ് ഫിംഗറിന്റെ എൻഡിൽ മന്ത്രപഞ്ചമ സ്റ്റാർട്ട് ചെയ്യും. പ നി സ ഗ മ പ നി സ ഗ രി നി സ നി ദ മ പ ഗ രി നി സ ഗ മ ന കു മോ. നി ദ പ മ ഗ രി സ നി സ ഗ മ പ ഗ മ പ നി സ മ മ ഗ ഗ രി രി സ സ നി ദ പ മ പ നി ദ പ മ ഗ രി നി സ ഗ മ. മൂന്നാമത്തെ സ്വരം സെക്കൻഡ് സ്പീഡാണ്, അത് തേർഡ് ഫിംഗറിൽ നിന്നാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. നി ദ പ മ ഗ രി സ നി സ ഗ മ പ ഗ മ പ നി സ മ മ ഗ ഗ രി രി സ സ നി ദ പ മ പ നി ദ പ മ ഗ രി നി സ ഗ മ ന ഗു മോ നി സ നി നി സ. അപ്പം മൂന്നാം നാലാമത്തെ സ്വരം ലെങ്തി ആയിട്ടുള്ള സ്വരം സെക്കൻഡ് ഫിംഗറിൽ നിന്ന് മൂന്നക്ഷരം തള്ളിയിട്ട് ആണ് തുടങ്ങുന്നത്. നഗുമോ നിസ നി നിസ നി നിസ നി നിസ സ നി നിസ നി നിസ നി ദ പ മ പ നി സ ഗ മ ഗ മ പ നി സ നി സ ഗ മ പ നി സ. അപ്പം അടുത്ത താളവട്ടത്തിലേക്ക് കയറി ഒന്നുകൂടെ നോക്കാം. നിസ നി നിസ നി നിസ നി നിസ സ നി നിസ നി നിസ നി ദ പ മ പ നി സ ഗ മ ഗ മ പ നി സ നി സ ഗ മ പ നി സ മ മ ഗ രി സ നി ധ പ മ ഗ മ പ നി സ നി ധ പ മ ഗ രി സ നി സ ഗ മ പ നി സ പ നി സ ഗ രി സ നി ധ മ പ നി സ നി സ നി സ നി സ നി സ നി സ നി സ. അപ്പം രണ്ട് താളവട്ടം കംപ്ലീറ്റ് ആയിട്ട് മൂന്നാമത്തെ താളവട്ടത്തിലേക്ക് നമ്മൾ കയറിക്കഴിഞ്ഞു. അപ്പോൾ അത്രയും ഒന്നുകൂടെ നമുക്ക് സ്ലോലി ഒന്ന് പാടി നോക്കാം. നിസ നി നിസ നി നിസ നി നിസ സ നി നിസ നി നിസ നി ധ പ മ പ നി സ ഗ മ ഗ മ പ നി സ നി സ ഗ മ പ നി സ പ ഗ രി സ നി ധ പ മ ഗ മ പ നി സ നി ധ പ മ ഗ രി സ നി സ ഗ മ പ നി സ പ നി സ. അപ്പം അവിടെ ശ്രദ്ധിച്ച് പാടണം, അതൊരു ഇടത്തിലാണ് വരുന്നത്. പ നി സ ഗ രി സ നി ധ മ പ നി സ നി സ നി സ നി സ നി സ നി സ നി സ. ഒന്നുകൂടെ നോക്കാം. നി സ നി നി സ നി നി സ നി നി സ സ നി നി സ നി നി സ നി ധ പ മ പ നി സ ഗ മ ഗ മ പ നി സ നി സ ഗ മ പ നി സ മ ഗ രി സ നി ധ പ മ ഗ മ പ നി സ നി ധ പ മ ഗ രി സ നി സ ഗ മ പ നി സ പ നി സ ഗ രി സ നി ധ മ പ നി സ നി സ നി സ നി സ നി സ നി സ നി സ. അടുത്തതിലേക്ക് പോവാം. സ നി ധ മ പ നി സ ഗ മ പ നി സ സ ഗ മ പ നി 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 സ ഗ മ പ ഗ രി നി സ നി ധ മ പ ഗ രി നി സ. അപ്പം അടുത്ത ഒരു താളവട്ടം ഗ രി ആ രിയിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. സ നി ധ പ മ പ നി സ ഗ മ പ നി സ സ ഗ മ പ നി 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 സ ഗ മ പ ഗ രി നി സ നി ധ മ പ ഗ രി നി സ ഗ രി നി സ നി ധ മ പ ഗ രി നി സ നി ധ മ പ ഗ രി നി സ ഗ രി സ നി ധ പ ഗ രി സ നി ധ പ ഗ രി സ ഗ രി സ നി ധ പ ഗ രി സ നി ധ പ ഗ രി സ. അപ്പം വീണ്ടും അടുത്ത താളവട്ടത്തിലേക്ക് കയറി നമുക്ക് അത്രയും ഒന്നുകൂടെ പാടി നോക്കാം. ആദ്യം സ്ലോലി പാടി നോക്കിയിട്ട് ഒന്നുകൂടെ സ്ലോലി പാടി നോക്കിയിട്ട് ഫാസ്റ്റായിട്ട് പാടി നോക്കാം. നിസ നി നിസ നി നിസ നി നിസ സ നി നിസ നി നിസ നി ധ പ മ പ നി സ ഗ മ ഗ മ പ നി സ നി സ ഗ മ പ നി സ മ ഗ രി സ നി ധ പ മ ഗ മ പ നി സ നി ധ പ മ ഗ രി സ നി സ ഗ മ പ നി സ പ നി സ ഗ രി സ നി ധ മ പ നി സ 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 നി ധ മ പ നി സ ഗ മ പ നി സ സ ഗ മ പ നി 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 സ ഗ മ പ ഗ രി നി സ നി ധ മ പ ഗ രി നി സ ഗ രി നി സ നി ധ മ പ ഗ രി നി സ നി ധ മ പ ഗ രി നി സ ഗ രി സ നി ധ പ ഗ രി സ നി ധ പ ഗ രി സ ഗ രി സ നി ധ പ ഗ രി സ നി ധ പ ഗ രി സ. അപ്പം ഇപ്പം നമ്മൾ ഓൾറെഡി നാല് താളവട്ടം കംപ്ലീറ്റ് ആയി കംപ്ലീറ്റ് ചെയ്തു. നമുക്ക് ഇത്രയും ഫാസ്റ്റായിട്ടൊന്ന് പാടി നോക്കാം. ഭയങ്കര ഫാസ്റ്റായിട്ടാണ് അതിനകത്ത് പാടുന്നത്. നമ്മൾ അത്രയും ഫാസ്റ്റായിട്ട് നമുക്ക് കംഫർട്ടബിൾ പറ്റുന്ന ആ ഒരു സ്പീഡിൽ പാടിയാൽ മതി. നിസ നി നിസ നി നിസ നി നിസ സ നി നിസ നി നിസ നി ധ പ മ പ നി സ ഗ മ ഗ മ പ നി സ നി സ ഗ മ പ നി സ മ ഗ രി സ നി ധ പ മ ഗ മ പ നി സ നി ധ പ മ ഗ രി സ നി സ ഗ മ പ നി സ പ നി സ ഗ രി സ നി ധ മ പ നി സ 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 നി ധ മ പ നി സ ഗ മ പ നി സ സ ഗ മ പ നി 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 സ ഗ മ പ ഗ രി നി സ നി ധ മ പ ഗ രി നി സ ഗ രി നി സ നി ധ മ പ ഗ രി നി സ നി ധ മ പ ഗ രി നി സ ഗ രി സ നി ധ പ ഗ രി സ നി ധ പ ഗ രി സ ഗ രി സ നി ധ പ ഗ രി സ നി ധ പ ഗ രി സ ഗ മ പ മ ഗ രി സ നി സ ഗ പ മ ഗ രി സ നി സ ഗ മ ഗ രി സ നി സ ഗ മ പ മ ഗ മ പ നി പ മ പ നി സ നി പ പ നി നി സ സ നി സ നി ധ പ മ. അപ്പം അവിടെ പഞ്ചമത്തിൽ അടുത്ത താളവട്ടം സ്റ്റാർട്ട് ചെയ്തു. ഒന്നുകൂടെ സ ഗ മ പ മ ഗ രി സ നി സ ഗ പ മ ഗ രി സ നി സ ഗ മ ഗ രി സ നി സ ഗ മ പ മ ഗ മ പ നി പ മ പ നി സ നി പ പ നി നി സ സ നി സ നി ധ പ മ പ പ നി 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 സ നി ധ പ മ പ പ പ സ നി ധ പ മ ഗ മ പ നി പ പ മ പ നി സ നി നി പ നി സ രി സ. അവിടെ ആയപ്പം പനി സരിസയായപ്പം അടുത്ത താളവട്ടം കഴിഞ്ഞു. ഇനി എൻഡിൽ ഒരു താളവട്ടം കൂടി ആകുമ്പോഴത്തേക്ക് ഇത് കംപ്ലീറ്റ് ആവും. ഒന്നുകൂടെ സ ഗ മ പ മ ഗ രി സ നി സ ഗ പ മ ഗ രി സ നി സ ഗ മ ഗ രി സ നി സ ഗ മ പ മ ഗ മ പ നി പ മ പ നി സ നി പ പ നി നി സ സ നി സ നി ധ പ മ പ പ നി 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 സ നി ധ പ മ പ പ പ സ നി ധ പ മ ഗ മ പ നി പ പ മ പ നി സ നി നി പ നി സ രി സ ഗ ഗ ഗ ഗ രി രി സ സ സ ഗ രി സ നി ധ പ രി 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 സ സ സ രി സ നി ധ പ മ ഗ ഗ ഗ ഗ മ പ നി സ ഗ മ മ ഗ രി സ പ സ നി ധ പ ഗ രി സ ഗ മ ന ഗ മ. എൻഡില് എൻ്റെ താളവട്ടം സ്റ്റാർട്ട് ചെയ്യുന്നത് ഗ ഗ ഗ രി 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 സ സ സ ഗ രി സ നി ധ പ രി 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 സ സ സ രി സ നി ധ പ മ ഗ ഗ ഗ ഗ മ പ നി സ ഗ മ മ ഗ രി സ പ സ നി ധ പ ഗ രി സ ഗ മ ന ഗ മ. അപ്പം നമുക്ക് ആ സ്ലോലി പാടി തുടങ്ങിയെടുത്തു നിന്ന് അത് ഫാസ്റ്റാക്കി ഒന്ന് പാടി നോക്കാം. സ ഗ മ പ മ ഗ രി സ നി സ ഗ പ മ ഗ രി സ നി സ ഗ മ ഗ രി സ നി സ ഗ മ പ മ ഗ മ പ നി പ മ പ നി സ നി പ പ നി നി സ സ നി സ നി ധ പ മ പ പ നി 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 സ നി ധ പ മ പ പ പ സ നി ധ പ മ ഗ മ പ നി പ പ മ പ നി സ നി നി പ നി സ രി സ ഗ ഗ ഗ രി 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 സ സ സ ഗ രി സ നി ധ പ നി രി രി സ സ സ രി സ നി ധ പ മ ഗ ഗ ഗ ഗ മ പ നി സ ഗ മ മ ഗ രി സ പ സ നി ധ പ ഗ രി സ ഗ മ ന ഗ മ ഓ മ. അതാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, ടോട്ടലി നമുക്ക് സ്ലോലി ഒന്ന് പാടി നോക്കാം, അത് കഴിഞ്ഞിട്ട് ഫാസ്റ്റായിട്ട് പാടാം. അപ്പം നഗുമോ നിസ നി നിസ നി നിസ നി നിസ സ നി നിസ നി നിസ നി ധ പ മ പ നി സ ഗ മ ഗ മ പ നി സ നി സ ഗ മ പ നി സ മ ഗ രി സ നി ധ പ മ ഗ മ പ നി സ നി ധ പ മ ഗ രി സ നി സ ഗ മ പ നി സ പ നി സ ഗ രി സ നി ധ മ പ നി സ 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 നി ധ മ പ നി സ ഗ മ പ നി സ സ ഗ മ പ നി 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 സ ഗ മ പ ഗ രി നി സ നി ധ മ പ ഗ രി നി സ ഗ രി നി സ നി ധ മ പ ഗ രി നി സ നി ധ മ പ ഗ രി നി സ ഗ രി സ നി ധ പ ഗ രി സ നി ധ പ ഗ രി സ ഗ രി സ നി ധ പ ഗ രി സ നി ധ പ ഗ രി സ ഗ മ പ മ ഗ രി സ നി സ ഗ പ മ ഗ രി സ നി സ ഗ മ ഗ രി സ നി സ ഗ മ പ മ ഗ മ പ നി പ മ പ നി സ നി പ പ നി നി സ സ നി സ നി ധ പ മ പ പ നി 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 സ നി ധ പ മ പ പ പ സ നി ധ പ മ ഗ മ പ നി പ പ മ പ നി സ നി നി പ നി സ നി സ ഗ ഗ ഗ രി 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 സ സ സ ഗ രി സ നി ധ പ രി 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 സ സ സ നി സ നി ധ പ മ ഗ ഗ ഗ ഗ മ പ നി സ ഗ മ മ ഗ രി സ പ സ നി ധ പ ഗ രി സ ഗ മ ന ഗ മ ഓ മ. നമുക്കിനി ഇത് ഫാസ്റ്റായിട്ട് ഒന്ന് പാടി നോക്കാം.
nagumo നി സ നി നി സ നി നി സ നി നി സ സ നി നി സ നി നി സ നി ധ പ മ പ നി സ ഗ മ ഗ മ പ നി സ നി സ ഗ മ പ നി സ പ ഗ രി സ നി ധ പ മ ഗ മ പ നി സ നി ധ പ മ ഗ രി സ നി സ ഗ മ പ നി സ പ നി സ ഗ രി സ നി ധ മ പ നി സ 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 നി ധ മ പ നി സ ഗ മ പ നി സ സ ഗ മ പ നി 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 സ ഗ മ പ ഗ രി നി സ നി ധ മ പ ഗ രി നി സ ഗ രി നി സ നി ധ മ പ ഗ രി നി സ നി ധ മ പ ഗ രി നി സ ഗ രി സ നി ധ പ ഗ രി സ നി ധ പ ഗ രി സ ഗ രി സ നി ധ പ ഗ രി സ നി ധ പ ഗ രി സ ഗ മ പ മ ഗ രി സ നി സ ഗ പ മ ഗ രി സ നി സ ഗ മ ഗ രി സ നി സ ഗ മ പ മ ഗ മ പ നി പ മ പ നി സ നി പ പ നി നി സ സ നി സ നി ധ പ മ പ പ നി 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 സ നി ധ പ മ പ പ പ സ നി ധ പ മ ഗ മ പ നി പ പ മ പ നി സ നി നി പ നി സ രി സ ഗ ഗ ഗ രി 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 സ സ സ ഗ രി സ നി ധ പ രി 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 സ സ സ രി സ നി ധ പ മ ഗ ഗ ഗ ഗ മ പ നി സ ഗ മ മ ഗ രി സ പ സ നി ധ പ ഗ രി സ ഗ മ nagumomu గనలేని నగాలి తెలిసి. അപ്പം ഞാൻ ഈ ചെയ്ത വീഡിയോ ഈ സ്വരം പഠിക്കണമെന്നുള്ളവർക്ക് പഠിക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ thank you.